Kerala വിഷൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ചിത്രകാരെ പരിചയപ്പെടുത്തുന്ന ഒരു പുതിയ പ്രോഗ്രാം ഒരുക്കുകയാണ്, ചായക്കൂട്ട്. ചായക്കൂട്ടിൻ്റെ ആദ്യ എപ്പിസോഡിൽ നമുക്കൊപ്പം എത്തിയിരിക്കുന്നത് ഇന്ത്യക്ക് അകത്തും പുറത്തും സജീവമായ ചിത്രകലാ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട പ്രശസ്തനായ ചിത്രകാരൻ ഡോക്ടർ ജോൺ ആർട്സ് കലാഭവൻ സാറാണ്. ചിത്രകലാരംഗത്ത് അദ്ദേഹത്തിൻ്റെ അംഗീകാരങ്ങളും നേട്ടങ്ങളും നമുക്ക് കേട്ടറിയാം. അദ്ദേഹത്തെ സ്നേഹത്തോടെയും ആദരവോടെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സാർ. സാറിൻ്റെ ഒരു പേര് വളരെ പുതുമയുള്ളതായിട്ട് തോന്നുന്നുണ്ട്. എങ്ങനെയാണ് ആ പേര്, അതായത് ചിത്രകാരൻ്റെ പേരിൻ്റെ ഇടയിൽ ഒരു ആർട്സ് കയറി വരുന്നത് എങ്ങനെയായിരുന്നു അത്? ആരാണ് ആ ഒരു പേര് സജസ്റ്റ് ചെയ്തത്?
അത് ഒരു യാദൃച്ഛികമായി വന്ന ചേർത്തല പള്ളിപ്പുറം അന്നത്തെ വികാരിയായിരുന്ന തോമസ് പുതുശ്ശേരിയാണ് ആ പേരിട്ടത്. ഒരു പള്ളിയുടെ ആൾത്താര വരയ്ക്കാൻ ഞാൻ ചെന്നപ്പോൾ MP Louis എന്ന് പറഞ്ഞാൽ അദ്ദേഹം പേപ്പൽ ബഹുമതി മേടിച്ചൊരു വ്യക്തിത്വമാണ്.
ആഹാ, അത് ശരി.
അദ്ദേഹമാണ് ആ പള്ളി വരയ്ക്കാൻ വന്നപ്പോഴേക്കും ഈ അച്ഛനാണ് എന്നെ വിളിച്ചു വരുത്തി ഒരു 10 രൂപയും ഒരു അടക്കായും ഒരു വെറ്റിലയും തന്ന് അദ്ദേഹത്തിൻ്റെ കാൽക്കൽ ഞാൻ വന്നിച്ചാണ് തുടങ്ങിയത്. അന്നേരമാണ് പുള്ളി പറഞ്ഞത് ജോൺ പോൾ ഒന്നാമൻ, ജോൺ പോൾ രണ്ടാമൻ, ജോൺ ആർട്സ് മൂന്നാമൻ. ജോൺ ആർട്സ് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ക്ലിക്ക് ചെയ്ത് കൊള്ളാലോ ആ പേര്.
ആ,
അങ്ങനെയാണ് അന്ന് മുതൽ ഞാൻ എഴുതുന്ന ബോർഡുകളിലൊക്കെ ജോൺ ആർട്സ്, ജോൺ ആർട്സ് എന്നങ്ങനെ ഇട്ട്.
അന്ന് പ്രായം എത്രയുണ്ട്?
അന്ന് 13-14 വയസ്സ് അത്രയേ ഉള്ളൂ, ചെറുപ്പത്തിൽ തന്നെ.
ഓ ഓ
അങ്ങനെയാണ് ഞാൻ ഡ്രോയിങ്ങിൽ ഡിപ്ലോമ എടുത്ത ശേഷം കൊച്ചിൻ കലാഭവനിൽ അധ്യാപകനാകുന്നു.
അത് ശരി.
അങ്ങനെ ജോൺ ആർട്സ് കലാഭവനായി.
ഓ, ഗംഭീരം.
അത് കഴിഞ്ഞ് ഇതിൽ കാരിക്കച്ചറിൽ ഡോക്ടറേറ്റ് കിട്ടുന്ന ഒരു ആദ്യത്തെ ഒരു വ്യക്തിയാണ് ഞാൻ.
ഉം.
അങ്ങനെ UK base ചെയ്ത് വേൾഡ് റെക്കോർഡ് യൂണിവേഴ്സിറ്റി UKയുടെയാണ് എനിക്ക് ഡോക്ടറേറ്റ് കിട്ടിയിരിക്കുന്നത്.
അത് ശരി. ആ
എവിടെ മത്സരങ്ങളുണ്ടോ അവിടെയൊക്കെ അറ്റൻഡ് ചെയ്യുക എന്നുള്ള എൻ്റെ ഒരു ചെറുപ്പം മുതലുള്ളൊരു ശീലമാണ്.
ആഹാ.
അപ്പം NYC എന്ന പള്ളിപ്പുറത്തൊരു ക്ലബ്ബുണ്ടായിരുന്നു, ഒറ്റപ്പുന്ന പള്ളിപ്പുറം.
ഉം.
അവരെ എല്ലാ വർഷവും ഓണപ്പൂക്കള മത്സരവും ചിത്രകലാ മത്സരവും നടത്തുമായിരുന്നു. അപ്പോൾ ഓണപ്പൂക്കളത്തിന് ഞാൻ അവിടെ എങ്ങനെയും അത് അറ്റൻഡ് ചെയ്യും.
അത് ശരി.
അറ്റൻഡ് ചെയ്തത് എൻ്റെ നാട്ടുകാരാണ് എനിക്ക് പൂക്കളൊക്കെ കൊണ്ട് തന്ന്. ആ കാലഘട്ടം പഴയ ഒരു 80-82 കാലഘട്ടത്തിലെ കാര്യമായി പറയുന്നത് കേട്ടോ.
ഓ.
അപ്പോൾ പൂക്കളൊക്കെ കൊണ്ട് തന്ന് മത്സരത്തിൽ ഞാൻ അവിടുന്ന് സമ്മാനം നേടുകയും ചെയ്യും. അങ്ങനെ ചേർത്തലയുടെ ഒരുവിധപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ രാത്രി പോയി പൂക്കളമിട്ട് സമ്മാനങ്ങൾ കരസ്ഥമാക്കിയിട്ടുണ്ട്.
ഉം.
പിന്നെ എനിക്ക് ഒരു പ്രോത്സാഹനം തന്നതെന്ന് പറഞ്ഞാൽ NYC എന്നൊരു ക്ലബ്ബ് എന്നെ നന്നായിട്ട് അന്ന് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് ചിത്രകലയിൽ തന്നെ.
ഉം.
അങ്ങനെയാണ് ഈ ഫീൽഡിലേക്ക് തന്നെ ഞാൻ സത്യത്തിൽ വന്നതെന്ന് എനിക്ക് തോന്നുന്നു.
അത് ശരി.
എൻ്റെ നാട്ടുകാരുടെ, പള്ളിപ്പുറംകാരുടെ ഒരു പ്രത്യേക ഒരു പ്രചോദനം തന്നെയാണത് എന്ന് പറയാതിരിക്കാൻ വയ്യ.
അത് ശരി. ഓക്കെ. ഞാൻ അതിനിടയിലൊരു ചോദ്യം കൂടുതൽ ചോദിക്കുകയാണേ. അന്നത്തെ പൂക്കളും ഡിസൈനും ഇന്നത്തെ പൂക്കളും ഡിസൈനും ഒക്കെ തമ്മിലുള്ളൊരു വ്യത്യാസം അനുഭവപ്പെട്ടിട്ട്?
ഇല്ല, അന്നത്തെ പൂക്കളുടെ ഡിസൈൻ എന്ന് വെച്ചാൽ അന്ന് ഇന്ന് വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ഇന്നും പിന്നെ കുറച്ച് ആനിമേഷൻ കയറി വീഴണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ പൂക്കള മത്സരം എന്ന് വെച്ചാൽ പൂക്കളിൽ കൊണ്ട് നിർമ്മിതമാകുന്ന ഒരു രൂപമാണ്, സർക്കിളിലും ട്രയാങ്കിളായിട്ടുള്ള, അല്ലാണ്ട് ഫിഗറുകൾ അതിനകത്ത് ആട് കയറി വരേണ്ട കാര്യമില്ല പൂക്കളങ്ങൾക്ക്.
ഉം. ഉം.
പിന്നെ colour harmony, colour perspective, isometrical view, ഇതൊക്കെയാണ് പൂക്കളങ്ങൾക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത്.
okay. ഉം. ഉം.
അതിൽ ആ രീതിക്കാണ് അവർ കമ്പോസ് ചെയ്യുന്നതും മാർക്കിടുന്നതുമൊക്കെ.
Okay okay.
കല എപ്പോഴും ഒരു സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ചരിത്രത്തിൻ്റെ ഭാഗമാണ്. നമുക്ക് എപ്പോഴും ഒരു കലാകാരൻ എന്ന് പറയുന്നത് ഏത് കല ചെയ്യുമ്പോഴും തിരിച്ചറിവും എപ്പോഴും ഒരു നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്ന രീതിയിലായിരിക്കണം. സാറിൻ്റെ ഒരു കലാ വീക്ഷണം എങ്ങനെയായിരുന്നു? ഒരു സാമൂഹിക പ്രതിബദ്ധതയോടുള്ള ചിത്രങ്ങളാണോ, അതോ സ്വന്തം ഇഷ്ടങ്ങളെ കണ്ടെത്താനോ അല്ലെങ്കിൽ സന്തോഷത്തിന് വേണ്ടി ചിത്രം വരയ്ക്കുന്ന രീതിയാണോ? ഏതാണ് കൂടുതലും?
ഞാൻ എല്ലാ തരത്തിലുള്ള ചിത്രങ്ങൾക്കും എനിക്ക് ഇഷ്ടമാണ്, താല്പര്യമാണ്. പിന്നെ റിയലിസ്റ്റിക് എന്ന് പറയുമ്പോഴേക്കും ഒരുപാട് സമയങ്ങൾ നമ്മൾ എടുക്കണം. അല്ലാത്ത രീതിയിലുള്ള ചിത്രങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് സഡൻ വർക്ക് ചെയ്യുന്ന രീതിയാണ്. എങ്കിലും ഞാൻ റിയലിസ്റ്റിക്കിനോടാണ് ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്.
ഓക്കെ.
ഒരു ചിത്രത്തെ അതേപടി പകർത്തുക എന്നുള്ളൊരു ചിത്രകാരൻ്റെ കഴിവല്ല അത്. സത്യത്തിൽ ഫോട്ടോഗ്രാഫറുടെയോ വീഡിയോഗ്രാഫറുടെയോ ഒക്കെ പരിപാടിയാണെങ്കിൽ തന്നെയും ഒരു ചിത്രത്തെ അതേപടി പകർത്തിയാൽ മാത്രമേ ഇന്ന് ലോകം അംഗീകരിക്കുകയുള്ളൂ. പൊതുജനം കുറച്ച് പേര് അതിനെ ക്രിട്ടിക് ചെയ്യുമെങ്കിലും റിയലിസ്റ്റിക്കിനെയാണ് പൊതുവെ എല്ലാവരും അംഗീകരിക്കുന്നത്.
ഒരു ചിത്രകാരൻ എല്ലായ്പ്പോഴും ഒരേ രീതിയിലുള്ള അല്ലെങ്കിൽ ഒരേ ശൈലിയിലുള്ള ചിത്രങ്ങൾ വരയ്ക്കണമെന്ന് തോന്നിയിട്ടുണ്ടോ? അതോ ഒരു സിഗ്നേച്ചർ വർക്ക് എന്നതിനപ്പുറം തൻ്റെ ശൈലി കാലഹരണപ്പെട്ടു പോയി എന്ന് തോന്നുന്ന ഒരു സമയം വരുമ്പോൾ തൻ്റെ ശൈലിയിലൊരു മാറ്റം വരുത്തണമെന്ന് തോന്നിയിട്ടുണ്ടോ? എങ്ങനെയാണ് സാറിൻ്റെ ഒരു തുടർച്ചയായിട്ടുള്ള ചിത്രങ്ങളാണോ ഇഷ്ടം, അതോ ഈ പറഞ്ഞ മാറ്റം അനിവാര്യമാണെന്ന് തോന്നുമ്പോൾ മാറി മാറി ചിന്തിക്കണമെന്ന് തോന്നുന്നതാണോ?
സ്വന്തമായിട്ട് ശൈലി എന്നുള്ളതിനോട് ഞാൻ യോജിക്കുന്നില്ല. ആർക്ക് എപ്പോൾ വേണമെങ്കിലും ഒരു പ്രതലം കിട്ടിയാൽ അവൻ്റെ ഭാവന അനുസരിച്ച് ഭാവനാങ്കരങ്ങളിൽ ആളിപ്പൊട്ടിരുന്ന വിശ്വചേതനയുടെ ഭവിഷ്യത്തുകൾ ഞങ്ങളങ്ങ് വിതറുകയാണ്. അപ്പോൾ ചിലപ്പോൾ ഒത്തു കിട്ടും, ചിലപ്പോൾ ഒക്കെയല്ല, അത്ര മാത്രമേ ഉള്ളൂ.
ഓക്കെ.
അല്ലാണ്ട് ഇന്ന ശൈലിന്നോ ഇന്ന വേണമെന്നോ ഒന്നൊരാഗ്രഹം എനിക്കുണ്ടായിട്ടില്ല.
ഓക്കെ.